Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല മൈലേജിൽ 20-22 മൈലേജിലെ ഒരു Swift ആയിട്ടാണ് വന്നുള്ളത്. ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ 2009 മോഡൽ 10 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്, VD option വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീട്ടിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീടെടുത്ത് പോകുന്നത്, നല്ല മഴയുണ്ട്. പിന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അറിയേണ്ടവർക്ക് വാട്സപ്പിലൂടെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീടെടുക്കാം. അപ്പോൾ ഈ വണ്ടിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞു, എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല കേട്ടോ. നല്ല വൃത്തിയിലാണ് എക്സ്റ്റീരിയർ കാര്യങ്ങളുള്ളത്. അങ്ങനെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. ഈ സൈഡിലൊക്കെ വന്നാലും നല്ല ക്വാളിറ്റിയാണ്. പിന്നെ അതേപോലെ അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിന് വണ്ടിയിൽ. ബാക്ക് സൈഡത്തെ വ്യൂ നോക്കുമ്പോൾ ഇതാണ് ബാക്ക് സൈഡത്തെ വ്യൂ കാര്യങ്ങളൊക്കെ. ബാക്ക് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. പിന്നെ ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുമ്പോൾ ഈ വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നല്ല വൃത്തി തന്നെയായിട്ടുള്ളത്. പിന്നെ സെറ്റ് കാര്യങ്ങളുണ്ട്, 4 ഡോറ് വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. AC power steering, 4 door window ഒക്കെയാണ് വീഡിയോയിൽ വരുന്ന ഓപ്ഷന്. പിന്നെ ബാക്ക് ഒരു വ്യൂ നോക്കുമ്പോഴും ഇതാണ് ബാക്ക് വ്യൂ കാര്യങ്ങളൊക്കെ. എടുക്കുന്നവർക്കൊരു സീറ്റ് കവർ ചെയ്ത വണ്ടി ഒന്നുകൂടി ഉഷാറാവും, അല്ലാതെ കാര്യപ്പെട്ട അപാകതകളോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് എഞ്ചിൻ റൂം കാര്യങ്ങളുള്ളത്. പിന്നെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ സൈഡ് അപ്രോണ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കമ്പനി പേസ്റ്റാണ്, റീപേസ്റ്റോ കാര്യങ്ങളോ മേജർ അടിയോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്. നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി തന്നെ വണ്ടി ഉള്ളത്. ഈ വണ്ടി 1,70,000 കിലോമീറ്റർ ഓടിക്കും. ഈ വണ്ടിക്ക് നമ്മൾ വില വെക്കുന്നത് 2,10,000 രൂപയാണ്. 2025 2009 10 രജിസ്റ്റർ ആയതുകൊണ്ട് ഈ വണ്ടിൻ്റെ റിന്യൂവൽ കാര്യങ്ങൾ വരിക. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. പിന്നെ അതേപോലെ നല്ല അടിപൊളി വണ്ടിയാണ്. 20-22 വരെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. നല്ല മഴ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വീഡിയോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.